ഇന്നത്തേത് നിങ്ങൾ ഓരോരുത്തരും കഴിഞ്ഞ കുറച്ചധികം നാളായി ചോദിച്ചു വന്ന ഞങ്ങളുടെ പ്രണയകഥയുടെ അവസാന ഭാഗമാണ്. ആദ്യത്തെ രണ്ട് ഭാഗവും കാണാത്തവർ അതുകൂടെ ഒന്ന് കണ്ടിട്ട് വേണം കേട്ടോ ഇത് കാണാൻ. അങ്ങനെ എന്റെ പ്രണയകഥയിലെ നായികയെ നോക്കി പോയപ്പോഴാണ് കക്ഷിതേ കഴിഞ്ഞ കുറച്ച് നാളായി സ്വയം പഠിച്ചു വരുന്ന ക്യാൻവാസ് പെയിന്റിംഗിൽ മുഴുകിയിരിക്കുന്നത് കണ്ടത്. എന്താണെന്ന് വരയ്ക്കാൻ പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ അത് സർപ്രൈസ് ആണത്രേ. എന്നാൽ പിന്നെ പുള്ളിക്കാരിയുടെ പരിപാടി അവിടെ നടക്കട്ടെ എന്ന് കരുതി ഞാൻ അവിടെ നിന്നും മുങ്ങി നേരെ അടുക്കളയിൽ പൊങ്ങി. പ്രണയ സാഫല്യം എന്നത് മധുരമേറിയ ഒന്നാണല്ലോ. അതുകൊണ്ട് നമുക്കിന്ന് ഒരു മധുരം തന്നെ ഉണ്ടാക്കി നോക്കാം. വേറൊന്നുമല്ല, കഴിഞ്ഞ ഇന്ത്യ പാകിസ്ഥാൻ പ്രശ്നത്തിൽ ഒരു കുറ്റവും ചെയ്യാതെ വെറുതെ സ്വന്തം പേര് നഷ്ടപ്പെടേണ്ടി വന്ന നമ്മുടെ സ്വന്തം മൈസൂർ പാക്കാണ് നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത്. കൂടെ പ്രണയകഥയും പറയാം. അങ്ങനെ 3 മാസത്തോളം പരസ്പരം മനസ്സിലാക്കിയ സ്ഥിതിക്ക് എന്റെ ഇഷ്ടം ചിന്നുവിനോട് പറയുമ്പോൾ തിരിച്ചും ഇഷ്ടമാണെന്ന് പറയുമെന്ന് കരുതിയ എന്നെ ഞെട്ടിച്ചുകൊണ്ട് ചിന്നു പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ആദ്യം എന്റെ വീട്ടിൽ സംസാരിക്കൂ, അവർ കല്യാണത്തിന് സമ്മതിച്ചാൽ നമുക്ക് പ്രേമിക്കാമെന്ന്. മുൻപ് ഒരുപാട് തവണ പ്രപ്പോസ് ചെയ്ത് ശീലമുണ്ടായിരുന്ന എനിക്ക് വീട്ടുകാരുടെ സമ്മതത്തോടുകൂടി പ്രേമിക്കാമെന്ന ഈ ഉത്തരം സത്യം പറഞ്ഞാൽ പുതിയതായിരുന്നു. എന്നാൽ പിന്നെ അങ്ങനെ തന്നെ ആകട്ടെ എന്നായി ഞാനും. അങ്ങനെ പിന്നീട് അങ്ങോട്ട് ഞാനും അവളും തമ്മിൽ എന്താണ് ശരിക്കുമുള്ള ബന്ധമെന്ന് പോലും മനസ്സിലാക്കാതെ കടന്നുപോയ ചില മാസങ്ങൾ. നീണ്ടു നിന്ന കാത്തിരിപ്പിനൊടുവിൽ ആ ദിവസം വന്നെത്തി. ഓണത്തിനോടനുബന്ധിച്ച് ചിന്നുവിന്റെ അമ്മയും ഏട്ടനും എറണാകുളത്തേക്ക് വരുന്നു. കാര്യം എങ്ങനെ അവതരിപ്പിക്കാമെന്ന് ഓർത്തിരുന്നപ്പോഴാണ് ഓണസദ്യ കഴിക്കാൻ ചിന്നുവിന്റെ അമ്മയുടെ ക്ഷണം വരുന്നത്. ഒന്നും നോക്കിയില്ല, കുളിച്ചൊരുങ്ങി നേരെ ചിന്നുവിന്റെ ഫ്ളാറ്റിലേക്ക് വിട്ടു. അവിടുന്ന് നേരെ ഊണ് കഴിക്കാൻ ഇരുന്നു. പായസം എത്തുന്നതിന് മുന്നേ തന്നെ ഇടം വലം നോക്കാതെ ഞാൻ കാര്യം അവതരിപ്പിച്ചു. എനിക്കിന്നും ഞാൻ ചിന്നുവിന്റെ അമ്മയോട് ചോദിച്ച ആ ചോദ്യം ഓർമ്മയുണ്ട്. ബുദ്ധിമുട്ടില്ലെങ്കിൽ ചിന്നുവിനെ എനിക്ക് കല്യാണം കഴിച്ചു തരാവോ എന്നായിരുന്നു ആ ചോദ്യം. ചോദ്യം കേട്ടിട്ടാണോ എന്നറിയില്ല, ആദ്യം അമ്മ ഒന്ന് ചിരിച്ചു. എന്നിട്ട് ഈ കാര്യം ചിന്നു ചെറുതായി സൂചിപ്പിച്ചിരുന്നുവെന്നും അമ്മയ്ക്ക് സമ്മതമാണെന്നും ഇനി ബാക്കി കാര്യങ്ങൾ ചിന്നുവിന്റെ ചേട്ടനോട് സംസാരിക്കൂ എന്നും പറഞ്ഞ് നേരെ പായസം വിളമ്പി. രാത്രി ആയപ്പോഴത്തേക്കും ചിന്നുവിന്റെ ചേട്ടന്റെ കോളും എങ്ങെത്തി. കക്ഷിക്കും സമ്മതമാണ്, പ്രവാസിയായ അച്ഛനോടും കൂടെ സംസാരിച്ചിട്ട് അദ്ദേഹവും ഓക്കെ ആണെങ്കിൽ പെണ്ണ് കാണാനുള്ള ഡേറ്റ് അറിയിക്കാമെന്ന് പറഞ്ഞ് ഏട്ടൻ ഫോൺ വെച്ചു. ദേ അപ്പോഴത്തേക്കും നമ്മുടെ Mysore Pak ഏകദേശം റെഡിയായിട്ടുണ്ട്. ഇനി നമ്മുടെ കഥാനായികയുടെ ചിത്രരചന എന്തായെന്ന് നോക്കട്ടെ. ഇതായിരുന്നു കക്ഷിയുടെ സർപ്രൈസ്. എന്താണ് ചിത്രത്തിലെന്ന ചോദ്യത്തിന്റെ മറുപടി ഇതായിരുന്നു. ആ വലതുവശത്ത് എയറിൽ നിൽക്കുന്നത് ഞാനും ഇടതുവശത്ത് ആ പഴം പോലെയുള്ള ബോട്ടിലിരിക്കുന്നത് ചിന്നു, നടുവിൽ കാണുന്നത് രണ്ടിലാരുടെ ഹൃദയവും എന്നായിരുന്നു ഉത്തരം. സംഗതി ചിന്നുവിന്റെ ചിത്രം ഇംപെർഫെക്റ്റ് ആണെങ്കിലും ചിന്നു എന്റെ ജീവിതം എന്ന ചിത്രത്തിൽ പെർഫെക്റ്റ് ആയിരിക്കുമെന്ന് അന്നത്തെ പെണ്ണ് കാണലോടുകൂടി എനിക്കും എന്റെ അമ്മയ്ക്കും ഉറപ്പായിരുന്നു. അങ്ങനെ ചിന്നുവിന്റെ ആഗ്രഹം പോലെ ഞങ്ങൾ പ്രേമിക്കാനും തുടങ്ങി. ഒരുപാട് കാലം പ്രേമിച്ച് നടന്നതിന് ശേഷം എൻഗേജ്മെന്റും എൻഗേജ്മെന്റ് കഴിഞ്ഞ് 2 വർഷങ്ങൾക്ക് ശേഷം കല്യാണവും കഴിഞ്ഞ് ചിന്നുവിന്റെ ചിത്രം പോലെ ഒരേ തോണിയിൽ ജീവിതം എന്ന കടലിലൂടെ എങ്ങോട്ടെന്നില്ലാതെ സ്നേഹത്തോടെയും സന്തോഷത്തോടെയും ഞങ്ങളിങ്ങനെ തുഴഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ LOVE STORY പോലെ തന്നെ ഇന്നത്തെ മൈസൂർ പാക്കും ഗംഭീരമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരിക്കലും അവസാനിക്കാത്ത ഞങ്ങളുടെ പ്രണയകഥയുടെ മൂന്നാം ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത കഥയുമായി ഉടനെ തന്നെ വരാം. അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, കൂടെ വിമർശനങ്ങളും. അപ്പോൾ എന്നാൽ അങ്ങനെ ആകട്ടെ.